നേരം വൈകി വിളിക്കാനേ.
അത് ടൈം കിട്ടിയില്ലേനു.
തന്നെ.
എന്തൊക്കെയാണ്?
എന്തൊക്കെയാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം. ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. നീ ഓക്കേ അല്ലേ?
ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ മോനെ?
ഉമ്മക്ക് ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
എന്ന് പറയുന്നത് ഏകദേശം ഒരു 7ഓ 8ഓ വയസ്സായ ഒരു പൊന്നുമോൻ്റെ ഒരു പ്രാർത്ഥനയാണ് എന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ആ മാതാപിതാക്കൾ സത്യത്തിൽ മഹാഭാഗ്യവാന്മാരാണ്. ബൈത്തൂൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ 8 വയസ്സുകാരനാണോ 7 വയസ്സുകാരനോ ആയിരിക്കാമെന്നാണ് തോന്നുന്നത്. ആ കുട്ടിയുടെ ആ ഖുർആൻ ഹിഫ്ളാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ കുട്ടി പറയുന്ന വാക്കുകളുണ്ട്. ആലോചിച്ച് നോക്ക്. ആ ഉമ്മ അത് കേട്ട് ആനന്ദിക്കുന്നു, പൊട്ടിക്കരയുന്നു. ആ
എന്താ മോനെ?
ഉമ്മക്ക് ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
എന്തേ?
ഉമ്മക്ക് ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കണ്ട്.
അന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മകനും കരയുന്നു. ഇത്തരത്തിലുള്ള ഒരു ആലോചിച്ച് നോക്കൂ, ആ മാതാപിതാക്കൾക്ക് ഇതിനേക്കാൾ വലിയ ഭാഗ്യമായിട്ട് പിന്നെ ഇനി എന്താ കിട്ടാനുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്, മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന് പിന്നെ ഒന്നും ഈ ദുനിയാവിൽ നിന്ന് ഫലം ചെയ്യുകയില്ല. പക്ഷേ വലതും സാലിഹും യദ്ഹു ലഹു, അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സാലിഹീങ്ങളായ മക്കൾ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, ഈ കുട്ടി പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥന 2-3 കാരണങ്ങളാണ്. ഒന്ന്, സാലിഹായ കുട്ടി, മാത്രമല്ല ഹിഫ്ളുള്ള കുട്ടി, ജീവിതത്തിൽ ചിട്ട പുലർത്തുന്ന കുട്ടി, മാത്രമല്ല ആ കുട്ടി പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ട് നോക്കൂ.
എന്താ മോനെ?
ഉമ്മക്ക് ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
എന്തേ?
ഉമ്മക്ക് ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കണ്ട്.
അന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്.
എന്താണ് ആ കുട്ടി പറയുന്നത്? എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം എനിക്കൊരു നല്ല ഡോക്ടറായിട്ട് സേവനം ചെയ്യണം ആളുകൾക്ക്. ഉമ്മ ഒരിക്കലും ഉപ്പ, എനിക്കതാണ് ആഗ്രഹം. മാത്രമല്ല ആ ആഗ്രഹം ഞാൻ ഡോക്ടറാകുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക തിരുസുന്നത്തിൻ്റെയും നിർദ്ദേശമനുസരിച്ചല്ലാതെ ഞാനൊന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് നിങ്ങളൊട്ടും പേടിക്കണ്ട. അങ്ങനെയുള്ള നമ്മുടെ മതത്തിൻ്റെ പരിധിയിൽ, ദീനിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എനിക്കൊരു നല്ല ഡോക്ടറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മയുമായിട്ടും ഉപ്പയുമായിട്ടുമുള്ള ആ ആ ആ വാക്കുകൾ ആലോചിച്ച് നോക്കി. എന്തൊരു സന്തോഷമാണ് ലോകത്ത്. ലോകം മുഴുവനും നേടിയ ഒരാൾ അല്ലേ? എന്നിട്ട് ഏറ്റവും കുരുത്തം കെട്ട മക്കളെ നമ്മൾ ഇന്ന് കാണുന്നില്ല ലോകത്ത്. സ്വന്തം ഉമ്മയെയും കുടുംബത്തെയും മുഴുവനും ഇല്ലാതാക്കിയ അഫാന എന്ന് പറയുന്നതും ഒരു മകനായിരുന്നു അല്ലേ? ആ ഉമ്മ പറയുന്ന വാക്കുണ്ട്, ഞാൻ എൻ്റെ ഈ മക്കൾക്ക് രണ്ടുപേർക്കും ഇവർ 22 വയസ്സായി എന്നതൊന്നും ഞാൻ നോക്കാറില്ല. എൻ്റെ അഫാനക്കും താഴെയുള്ള കുട്ടിക്കുമൊക്കെ ഞാനാണ് ചോറ് വാരി കൊടുത്തിരുന്നത്, കൊടുക്കുന്നത്. ഒരു കാരണവുമില്ല, പെട്ടെന്ന് ഒരു ദിവസമാണ് അവൻ ഇങ്ങനെ മാറി മറയുന്നത്. അപ്പോൾ സ്നേഹിച്ചത് കൊണ്ട് കാര്യമുണ്ടായോ? മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായും ദീനിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നിയമത്തെക്കുറിച്ച് സത്യസന്ധമായിട്ട് അവരെ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടികളും തങ്ങളുടെ മരണശേഷം ദുനിയാവിലും പരലോകത്തും തങ്ങൾക്ക് തൃപ്തിപ്പെട്ട, ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വഖാലല്ലദീന കഫറു റബ്ബന അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഇൻസ് നജ്ഹൽഹുമാ തഹത അഖ്ദാമിന ലിയകൂന മിനൽ അസ്ഫരീൻ. അള്ളാഹുവേ, ഞങ്ങളോട് യാതൊന്നും കമാ ശബ്ദിക്കാതെ ഞങ്ങൾ തോന്നിവാസങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ എല്ലാ തോന്നിവാസങ്ങളേക്കും റാമൂടി തന്നിരുന്നു ഈ മാതാപിതാക്കൾ. നിൻ്റെ ദീനിനെക്കുറിച്ച്, നിൻ്റെ സത്യത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ച് ഞങ്ങളോട് അവർ പറഞ്ഞു തന്നിട്ടില്ല. ഞങ്ങളോട് ഭൗതികമായിട്ടുള്ള പഠനമേഖലയല്ലാതെ വേറെ യാതൊരു കാര്യവും അവർ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. നീ നമസ്കരിച്ചോ, നീ നോമ്പെടുത്തോ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചോ, നീ പ്രവാചകനെ അറിയുമോ, ഒന്നും അറിഞ്ഞുകൂടാ കുട്ടികൾക്ക്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾ, എന്താ പറയുക, കോൺവെൻറ്റിലൊക്കെ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് എന്താണ് ദീനെന്ന് ചോദിച്ചാൽ, എൻ്റെ വീട്ടിലുള്ള പേരക്കുട്ടികൾ 14ഉം 15ഉം വയസ്സായ കുട്ടികളോട് പോലും എന്താണ് നമസ്കാരം, നമസ്കാരം എങ്ങനെ, അതിൻ്റെ ഫർള് ഷർത്ത് ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെയാണ് അവർ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളാവണമെങ്കിൽ ആ മക്കൾക്ക് ഭൂമിയിൽ ചില പഠനങ്ങളും കോച്ചിങ്ങും കൊടുക്കണം. അവരുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങൾക്ക് അവരെ സ്നേഹമാണ്. ഞാൻ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ മക്കൾ തോന്നിവാസികളായിക്കൊണ്ടിരിക്കുമ്പോൾ അരുത് എന്ന് പറയാൻ അവർക്ക് കഴിയാത്തത് ഞാൻ ചോദിച്ചു. പല രക്ഷിതാക്കളോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മുമ്പിൽ അവരുടെ ഗുഹ്യഭാഗങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ട് ഈ മകനും ഈ ഭാര്യയും 10ഉം 12ഉം മണിക്ക് വന്നു കയറുമ്പോൾ മക്കളെ നിങ്ങൾ നമസ്കരിച്ചോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നത് പോലെ മക്കളെ നിങ്ങൾ നമസ്കരിച്ചോ എന്ന് ചോദിക്കുന്ന എത്ര മാതാപിതാക്കളാണ് നമ്മുടെ നാടിലും നമ്മുടെ വീടുകളിലും ഉള്ളത്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും മനുഷ്യൻ്റെ ശരീരഘടന തിന്മയോട് ചേർന്നാണ് നിൽക്കുക, അത് നന്മയോട് ചേർന്ന് നിൽക്കില്ല. പിശാച് വിളിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു യദ്ഹു ഇലാ ദാരി സലാം, അള്ളാഹു നന്മയിലേക്ക് വിളിക്കും. പക്ഷേ പിശാച് ഓയദ്ഹു ഇലാ ദാരി സഹീർ, നരകാഗ്നിയിലേക്ക് വിളിക്കും. പക്ഷേ അതിലേക്ക് നമ്മൾ വിളക്കത്ത് പാറ്റ വന്നാൽ ആ പാറ്റ വിളക്കത്തേക്ക് ഓടി വരുന്നത് പോലെ നമ്മളെല്ലാവരും മനുഷ്യൻ്റെ ശാരീരിക ഘടന, ശാരീരിക ഇച്ഛ ആ അഗ്നിയിലേക്ക് ഓടിപ്പോവുക എന്നതാണ്. അതിന് തടയാനാണ് പ്രവാചകൻ രണ്ടു കൈകളും ഉയർത്തി പരിശുദ്ധ ഖുർആൻ ഉപമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ അതിന് എന്തു വേണം? ദീനീപരമായി അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിൻ്റെ മതത്തെ അറിയുന്ന, ഭൗതിക കാര്യങ്ങളും പഠിപ്പിക്കുന്നതോടൊപ്പം അവനവൻ്റെ അടിസ്ഥാനപരമായ ദീനുകൂടെ ഈ മക്കൾക്ക് ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ അവരെ നാളെ പരലോകത്ത് ഞങ്ങളുടെ ഈ ചൂടൊന്ന് അകറ്റാൻ വേണ്ടി ഞങ്ങളുടെ കാലിനടിയിലിട്ട് തരണമേ എന്ന് പറയുന്ന ഒരു മക്കളായി തീരാതിരിക്കാൻ.